Hi friends, Black Panther Sound Media YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരു അനുമോദന സദസ്സിനെ പറ്റിയാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പട്ടിമറ്റം റൂട്ടിലാണ് ഒരു കിടിലം സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ പേരാണ് ബത്ലഹേം ദയറ ഹയർ സെക്കൻഡറി സ്കൂൾ. ആ സ്കൂളിൽ എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ, നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ ആ സ്കൂളിലെ കുട്ടികൾക്ക് P T A management committee ഏർപ്പെടുത്തിയ മൊമൻറ്റോ ദാന ചടങ്ങിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ ആരാധ്യനായ കുന്നത്താന്റെ എം എൽ എ ശ്രീനിജൻ സാറായിരുന്നു ഉദ്ഘാടകൻ. അതുപോലെ തന്നെ ആലുവ നാർക്കോട്ടിക് സെല്ലിലെ ഷിഹാബ് സാറ് ഉണ്ടായിരുന്നു, P T A management committee, അതുപോലെ തന്നെ അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്തു. നല്ലൊരു കിടിലൻ സ്കൂളാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ലൊരു സ്കൂളെന്ന് പറയാം. അപ്പോൾ ആ സ്കൂളിലെ വിശേഷങ്ങളുമായി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. നമ്മൾ ആ വീഡിയോ മൊമൻറ്റോ ചടങ്ങുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ YouTube channel Black Panther Sound Media YouTube channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആരും തന്നെ മറക്കരുത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ ആ, സംഘടിപ്പിച്ച ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ആ, ബേത്ലഹേം ദയറ സ്കൂളിലെ മാനേജ്മെന്റ്, അവരെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. എപ്പോഴും കുട്ടികളോടുകൂടി, സ്നേഹത്തോടുകൂടി, ശാസനയോടുകൂടി, ഞങ്ങളുടെ കുട്ടികൾ ഏറ്റവും നല്ല മികച്ച കുട്ടികളാകണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിലും മട്ടിലും എല്ലാം സ്കൂൾ മാറി. അതിന് പ്രത്യേകിച്ച് ഞാൻ മാനേജ്മെന്റിനെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദനം നേർന്നുകൊണ്ട് ഈ സമ്മേളനം അവസരമെന്നാണ് പറയാനുള്ളത്. അടുത്ത വർഷം നമുക്കത് മിനിമം നൂറിലേക്ക് എത്തുവാൻ നമുക്ക് കഴിയോ? ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് എ പ്ലസ് കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിയണം. അതിനുവേണ്ടി കൂടിയായിരിക്കണം ഈ അനുമോദന ചടങ്ങ്.
ഈ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്നത് പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസി സമൂഹമാണ്. ബേത്ലഹേം കോൺവെന്റിൽ നിന്നും സിസ്റ്റേഴ്സ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഞാൻ ഏറെ സന്തോഷത്തോടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിന്റെ സർവോന്മുഖ വളർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിക്കുന്ന വേദ എന്നീ
ഗിരിജൻ സാർ, ആശംസകൾ അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്ന അന്യൻ sir, Shiju Mathew, Shihab sir, Manju Paul teacher, എല്ലാവരെയും ഒത്തിരി സന്തോഷമുണ്ട് വീണ്ടും കാണുന്നതിൽ. എല്ലാ വർഷവും പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാനായിട്ട് നമ്മൾ എത്തുമ്പോൾ.
അതോടൊപ്പം തന്നെ പരമാവധി നിങ്ങളുടെ കഴിവുകളെ പരമാവധി മാർക്കുകൾ വാങ്ങുക എന്നുള്ളത്. അപ്പൊ റെഡിയാണോ പത്താം ക്ലാസ്സുകാര്? അത്രയും പോരാ, നല്ലൊരു നല്ലൊരു യെസ് പറഞ്ഞേ.
ഏറ്റവും അടുത്ത ആളായ നമ്മുടെ എം എൽ എ ആയ ഒരാൾ മന്ത്രിയാകുക എന്നത് വലിയ ആഹ്ലാദകരമായ ഒന്നാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഞാൻ പ്രസംഗിക്കുന്നില്ല.
കൊണ്ട് വിദ്യാരംഭം കൊണ്ട് ഹരിസി തോക്കിൻ ഗാന്ധി വഴി ശീലം പണ്ട് മാറാത്തതാ നെഞ്ചിൽ കൂട്ടി വെച്ചവരുടെ കളി തീരാത്തവാസി അണ്ണൻ നീയേ മറന്നോ താരാട്ടാനെന്നെ കരയാ കണ്ണീരില്ല മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും ബോംബെ നഗരമിവൻ വരുവതിലും സ്വപ്നം കാണും. താനാ താനാ താ.
Hasna Subai, Jyothika Anil, Lena Elias, Meenakshi Prakash.
Krishna K S, Ravi Nanda P M, Julia James, Nayana Prakash, Neha Sara Panicker, Mitra P R, Akshay Dev M A, Aneesha M S, Elna Jins, Ameela Niju, Adi Narayan K S. Gifted children ആണ് Nayana Prakash and Mitra P R, Mitra P R and Elna Jins. L S S വിജയികൾ.
ആയിട്ടല്ല പറയുന്നത്, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് ചെല്ലുന്ന കുട്ടികൾ അവിടെ മാതൃകയാകുകയാണ്. അവരോടൊരു കാര്യം എടുത്ത് പറയണ്ട എന്ന് തന്നെയാണ് ആ അധ്യാപകർ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത്. സ്വന്തം മക്കളെ പഠിപ്പിച്ചിറക്കുന്നത് പോലെയുള്ള സന്തോഷമാണ് ഞങ്ങൾക്കവിടെ കിട്ടിയത്, എനിക്കവിടെ കിട്ടിയത്. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ. ഇനി എസ് എൽ സി പരീക്ഷ എഴുതാനിരിക്കുന്ന കുട്ടികൾക്കും ഇതൊരു പാഠമാകട്ടെ. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും സ്കൂളിന്റെ പേര് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏറെ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
പ്ലാനോട് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടാണെങ്കിൽ പോലും വളരെ നേരത്തെ തന്നെ മറ്റു സ്കൂളിലെല്ലാം പോർഷൻസ് കവർ ചെയ്തത് തീരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ സ്കൂളിലെ എല്ലാ പോർഷൻസും തീരും. നമുക്ക് റിവിഷൻ ചെയ്യാനായിട്ട് കൂടുതൽ ടൈം ലഭിക്കും. ഈ കൃത്യമായ റിവിഷൻ നിങ്ങൾക്ക് എത്രത്തോളം സഹായകരമായി എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് എക്സാമിന്റെ ടൈം ആകുമ്പോഴേക്കായിരിക്കും. ആ ഒരു ടൈമിലുള്ള പ്രഷറെല്ലാം നല്ലൊരു റിവിഷൻ കൊണ്ട് കുറയും. ടീച്ചേഴ്സ് നിങ്ങളുടെ അടുത്ത് പഠിക്കാൻ പറയുമ്പോൾ ഒരിക്കലും അതിനൊരു ഭാരമായിട്ട് കാണാതെ നമുക്ക് വേണ്ടിയാണ്, അതിനൊരു ഇഷ്ടത്തോടെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുക്കുക. നമ്മുടെ സ്കൂളിൻ്റെ ഈ സ്കൂളിലെ സിസ്റ്റേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാം അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾക്ക് ഇനി മുൻപോട്ടും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത എസ് എസ് എൽ സി ബാച്ചിന് ഓൾ the best. നിങ്ങൾക്ക് നന്നായി പഠിച്ച് ഫുൾ എ പ്ലസും അതുപോലെ തന്നെ മികച്ച വിജയവും നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Fathima Suhana T S, Fida Fathima K S, Fida Fathima P U, Gopika K G, Hanan Siyad, Sneha Eldho, Vismaya K.
Johanna Mariam, K S Athira, Krishnapriya A K, Lakshmi R K, Liyana Fathima, Vismaya V V.